ഇലപൊഴിയും വനങ്ങളിലാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ പൊഴിയുന്ന സമയത്താണ് ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. ഇതുപോലുള്ള മരത്തിൻ്റെ ഇലകളാണ് നമ്മൾ അവർ കിടക്കാനായിട്ട് ബെഡായിട്ട്, കാരണം ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിടക്കാനായിട്ട് ബെഡായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ഇലകളാണ്. നമ്മൾ ഇതിൻ്റെ ഇല പൊഴിയുന്ന സമയത്താണ് ഇതിൽ നിറയെ കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നത്. ഇതിലൊരു മഞ്ഞ കളറോട് കൂടിയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ പൂവാണെങ്കിലും കായാണെങ്കിലും ഒക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. കായുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കായ കഴിക്കുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താനായിട്ട് വളരെ നല്ലതാണ്. ക്യാൻസറിനെതിരെയുള്ള ചികിത്സയിൽ ഇതിൻ്റെ തൊലിയും അതേപോലെ തന്നെ ഇതിൻ്റെ വിത്തും ഇലയും എല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാനേ അവിടെ ഒരു പട്ടി അതിലേ പോയപ്പോഴത്തേക്കും തൊട്ടപ്പുറേ തന്നെ ഒരു മരവും നിപ്പുണ്ട്. അതിൻ്റെ പേരും സെയിമാണ്. അപ്പോൾ ആ മരം ഒരു വെറൈറ്റി പേര് കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം തോന്നിയേ. അപ്പോൾ അത് കാണാനും നല്ല രസമാണ്. അതിൻ്റെ ഇലകളൊക്കെ, ഇലകളാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ മരം നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ മരത്തിൻ്റെ പേര് വേറൊന്നുമല്ല, PattiPunna എന്നാണ്. PattiPunna, വാഴപ്പുന്ന, പുന്നക്കൈ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന മരമാണ് കേട്ടോ. ആ മരമാണ് നമ്മുടെ ദേ ഈ കാണുന്ന മരം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ താഴത്തുള്ള ഇലകൾ ചെറുതായിപ്പോയി, പക്ഷേ ഇതിൻ്റെ മുകളിലേക്കുള്ള മരം നിൽക്കുന്നുണ്ടോ, അങ്ങ് നല്ല ഹൈറ്റിലാണ് ഇത് വളർന്ന് നിൽക്കുന്നത്. ഇത് നമ്മുടെ ഉൾക്കാടുകളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് വളരുന്നത്. കാരണം ഇലപൊഴിയും വനങ്ങളിലാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ പൊഴിയുന്ന സമയത്താണ് ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നമ്മുടെ ഈ ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ഈ ഇല ഇത്രയും വലിപ്പത്തിൽ നിൽക്കുന്നത്. ഒരു ഏഴടിയോളമൊക്കെ വലിപ്പം വയ്ക്കുന്ന ഒരു വാഴയിലയുടെ വലിപ്പമൊക്കെ വരുന്ന ഇലയാണ് നമ്മുടെ ഈ മരത്തിന് ഉണ്ടാവുന്നത് കേട്ടോ. ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ എന്താണ് ഉൾക്കാടുകളിലൊക്കെ താമസിക്കുന്ന ഗോത്രവർഗത്തിൽപ്പെട്ടവർ, ആദിവാസികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പണ്ട് കാലങ്ങളിൽ ഉൾക്കാടുകളിലേക്ക് ഈ വിറക് ശേഖരിക്കാനും തേൻ ശേഖരിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉൾക്കാടുകളിലേക്ക് പോകുമല്ലോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് ക്ഷീണം തോന്നുന്ന സമയത്ത് ഇതുപോലുള്ള മരത്തിൻ്റെ ഇലകളാണ് നമ്മളവർ കിടക്കാനായിട്ട് ബെഡായിട്ട്, കാരണം ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിടക്കാനായിട്ട് ബെഡായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ഇലകളാണ്. ഇതുപോലെ വലിപ്പമുള്ള പല ടൈപ്പിലുള്ള ഇലകൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ നമ്മളെ തറയിലുള്ള തണുപ്പ്, അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് വെള്ളം നമ്മുടെ ദേഹത്ത് പറ്റാതിരിക്കാൻ, അതേപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളൊന്നും നമ്മുടെ ദേഹത്ത് വ വരാതിരിക്കാൻ ചില ഇലകൾക്ക് അങ്ങനെയുള്ളൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് പലതരത്തിലുള്ള ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരിലയാണ് നമ്മുടെ ഈ പട്ടിപ്പുന്നയുടെ ഇല എന്ന് പറയുന്നത്. കാരണം ഇതിന് അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കും. ഒരു അഞ്ചാറെണ്ണം പറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. നല്ലൊരു ബെഡ് പോലെ നല്ല സോഫ്റ്റാണ്, അത്ര ഹാർഡൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല സോഫ്റ്റായിട്ട് ആ ഇല അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അതിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ കായ്കളും പൂക്കളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ ഇല പൊഴിയുന്ന സമയത്താണ് ഇതിൽ നിറയെ കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നത്. ഇതിലൊരു മഞ്ഞ കളറോട് കൂടിയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ പൂവാണെങ്കിലും കായാണെങ്കിലും ഒക്കെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ അവർ എന്താണ് ഉൾക്കാടുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇതിൻ്റെ കായൊക്കെ പറിച്ചിട്ട് നമ്മൾ ഉപ്പിലിട്ട് ഉപയോഗിക്കാനും അതേപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാകും. കാരണം ഇതിനൊരു പുളി, ചെറിയൊരു മധുരവും പുളിയും കൂടെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ പിന്നെ മധുരവും പുളിയൊക്കെയുള്ള ഒരുപാട് ജ്യൂസ് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളതാണ്. ഈ കായുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കായ കഴിക്കുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താനായിട്ട് വളരെ നല്ലതാണ്. കാരണം നമുക്ക് ദഹനം നന്നായിട്ട് നടക്കും, വിശപ്പുണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഗോത്രവർഗ്ഗക്കാരൊക്കെ അവരുടെ ആ ഒരു എന്താണ് പണ്ട് കാലത്തെ മരുന്നിനായിട്ട് ഒരുപാട്, കാരണം അവർക്ക് ഒരുപാട് മരങ്ങളുടെയും ചെടികളുടെയും ഇലകളും പൂക്കളും കായ്കളും വേരുകളും ഒക്കെ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ PattiPunna എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ആസാം, മിസോറം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഗോത്രവർഗ്ഗക്കാർ അവരുടെ പരമ്പരാഗത ചികിത്സയിൽ എന്തിനാണെന്നറിയാമോ, ക്യാൻസറിനെതിരെയുള്ള ചികിത്സയിൽ ഇതിൻ്റെ തൊലിയും അതേപോലെ തന്നെ ഇതിൻ്റെ വിത്തും ഇലയും എല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് കാരണം നമ്മുടെ ട്യൂമറിനെതിരെ പ്രവർത്തിക്കാനുള്ള ചില രാസവസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം ഇത് നമ്മുടെ എന്താണ് ആ ഗോത്രവർഗ്ഗക്കാരുടെ പരമ്പരാഗത ചികിത്സാ രീതിയാണ്. നമ്മുടെ ആധുനിക എന്താണ് ക്യാൻസർ ചികിത്സയ്ക്ക് പകരമാവില്ല ഇതൊന്നും. എങ്കിലും അവിടങ്ങളിൽ ഉപയോഗിക്കുന്ന അവിടങ്ങളിലുള്ള ആളുകൾ കൂടുതലായിട്ടും ഗോത്രവർഗ്ഗക്കാരെ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വന്നിരുന്ന ഒന്നാണ് ഈ ഒരു ചെടിയുടെ ഇലയും അതേപോലെ തന്നെ തടിയും അതേപോലെ തന്നെ കായും ഒക്കെ. കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ ഈ തടി കൊണ്ടും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ തടി അറുത്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചങ്ങാട്, കാരണം ഇത് വെള്ളത്തിൽ ഈട് നിൽക്കാനുള്ള കഴിവുണ്ട് ഈ തടിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ത പലകയെല്ലാം അറുത്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചങ്ങാടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താണ് കൃഷി ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തടിയാണ്. കൂടാതെ ഇതിൻ്റെ തടികൾ കൊണ്ട് തടിയുടെ ശാഖകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അത് അറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി പെട്ടി, പാക്കിംഗ് പെട്ടികളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ഈ പട്ടിപ്പുന്നയുടെ തടി. അപ്പം നമ്മൾ ഈ ഒരു ചെടിയെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങൾ, കാരണം ഇതിൻ്റെ ഒന്നും ഉപയോഗശൂന്യമല്ല. തടിയായാലും തൊലിയായാലും ഇതിൻ്റെ കായാണെങ്കിലും പൂവാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. കാരണം നമുക്കതിൻ്റെ ഉപയോഗങ്ങൾ അറിയില്ലെന്നേ ഉള്ളൂ. പല ആളുകളും പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. പക്ഷേ പല ആൾക്കാരും കൂടുതലായിട്ട് നമ്മുടെ ഈ ഗോത്രവർഗ്ഗക്കാർ അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയുള്ള എന്താണ് ഉൾക്കാടുകളിലുള്ള മരങ്ങളെക്കുറിച്ച് അറിവുണ്ടാവുന്നതും അവർക്ക് കൂടുതലായിട്ട് പല കാര്യങ്ങളിലും ഉപയോഗിക്കുന്നതും. അപ്പം ഇതിൻ്റെ കായാണെങ്കിലും പൂവാണെങ്കിലും നമുക്ക് ഭക്ഷ്യയോഗ്യമാണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ കാ നമുക്ക് എന്താണ് അച്ചാറിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചമ്മന്തികൾക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. കാരണം ഒരു പുളിരസം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റും. അതൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും വയറിന് വേദന ഉണ്ടാകാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇതുപോലുള്ള മരങ്ങൾ, കാരണം നമുക്ക് ഇങ്ങനെയുള്ള മരങ്ങളെക്കുറിച്ച് അറിവില്ല. കാരണം ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള മരങ്ങളെ പരിചയപ്പെടുത്തുന്നതും പരിചയപ്പെടുന്നതും അതിനെക്കുറിച്ചൊക്കെ അറിയുന്നതും. അപ്പം ഇത്രയും വലിയ ഇലകൾ, കാരണം നമ്മുടെ ക്ലൈമറ്റ് കൊണ്ടാണ് കേട്ടോ ഇലകൾ ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നത്. ഇത് ഏഴടിയോളം ഉൾക്കാടുകളിലൊക്കെ ആണെങ്കിൽ ഏഴടിയോളമൊക്കെ വലിപ്പം വയ്ക്കും ഇതിൻ്റെ ഇലയ്ക്ക്. അത് നിൽക്കുന്നത് കാണാനും നല്ല വാഴയില നിൽക്കുന്ന പോലെ നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകളുടെ വലിപ്പം കൊണ്ട് തന്നെയാണ് ഇതിനെ വാഴപ്പുന്ന എന്നറിയപ്പെടുന്നത്. കാരണം വാഴയിലയുടെ വലിപ്പം ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ദില്ലേനിയ പെന്റാഗൈന എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളും ഒരുപാട് ഗുണങ്ങളുമുള്ള ഒരു ചെടിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തണം തോന്നി. കാരണം ഒരുപാട് അങ്ങനെ കേട്ടുകേൾവി ഇല്ലാത്ത ഒരു മരമാണ് PattiPunna, അല്ലെ കാട്ടുപുന്ന, കൊടപ്പുന്ന, വാഴപ്പുന്ന, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ പുന്നമരം. അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം.